എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വയലാറിൽ ബാൽ വിൽറാസ് സംയോജിത കാർഷിക കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചു. ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെ വനാമി ചെമ്മീൻ കൃഷിയും ഇവിടെ തുടങ്ങി. Advocate V R Sunilkumar M L A, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വിഷമം, വികാരം ഒന്നും ഒരുപക്ഷെ പലർക്കും അറിയാതെ പോകുന്ന ഒന്ന് തന്നെയാണ്. ആർക്കും അറിയാതെ പോകുന്ന ഒന്നാണ് എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ ജീവിക്കുന്നത് എന്ന്, അവരെങ്ങനെയാണ് സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ എന്തൊക്കെയോ നഷ്ടപ്പെടുന്നുണ്ട്. കുട്ടികളെ നഷ്ടപ്പെടുന്നുണ്ട്, ഭാര്യയുമായിട്ടുള്ള ജീവിതങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്, അച്ഛനും അമ്മയുമായിട്ടുള്ള ജീവിതം നഷ്ടപ്പെടുന്നുണ്ട്. ഇതെല്ലാം ജീവിക്കാൻ വേണ്ടി ഒരുപക്ഷെ സാമ്പത്തികപരമായിട്ട് ഒട്ടനവധി നഷ്ടങ്ങളിലേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതൊരു സാമൂഹ്യ പ്രവർത്തകന്റെ ബുദ്ധിമുട്ടുകളാണ് എന്ന് പലപ്പോഴും പലരും മനസ്സിലാകാതെ പോകുന്നു. നഷ്ടങ്ങളാണ് കൂടുതൽ. ആ നഷ്ടങ്ങൾ എന്ന് പറയുന്നത് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഒരു വീട് എന്നുള്ളൊരു സാഹചര്യം ഇല്ലാതാകുന്നൊരു അവസ്ഥ പലപ്പോഴും നമ്മുടെ മുന്നിലുണ്ടാകുന്നത് ആരും അറിയാതെ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അതുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പ്രവേഷ് എന്നെ എനിക്ക് കുട്ടിക്കാലം മുതലറിയുന്ന ആളാണ് പ്രവേഷ്. ഇത് വളരെ ചെറുതിലേ തുടങ്ങി ഞാനിവിടെ കളിച്ചു വളർന്ന ആള് എന്ന നിലയ്ക്ക് തന്നെ അമ്മായിയുടെ വീട്, വിപിൻചന്ദ്രൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ തന്നെ ഉണ്ടായിട്ടുള്ള ആളാണ്. യാതൊരു സംശയമില്ല. വെക്കേഷൻ സമയത്ത് പൂർണ്ണമായിട്ടും ഇവിടെ തന്നെ ജനി ജീവിച്ച് വളർന്നിട്ട് കളിച്ചു വളർന്ന ആളെന്ന നിലയ്ക്ക് തന്നെ എനിക്ക് നന്നായിട്ടറിയാം.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷയായി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് നേത്രപരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ലോകമലേശ്വരം സർവീസ് സഹകരണ bank president I K Govindan പച്ചക്കറി കൃഷി ഉദ്ഘാടനം ചെയ്തു. C C Vipin Chandran, K S Kaisab, advocate C P Rameshan, K K Abeedali, T P Prabhesh, fisheries promoter Shruthi, project coordinator Simi T B Prakashan എന്നിവർ സംസാരിച്ചു.
പക്ഷേ ഇതിൻ്റെ പണിയെടുക്കേണ്ടവർ നമ്മളാണ്. വളരെ കൃത്യതയോടുകൂടി, വളരെ ശാസ്ത്രീയമായി ചെയ്യേണ്ട ഒന്നാണ് മത്സ്യകൃഷി. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും ഇതിൽ നിന്ന് പിൻവാങ്ങാൻ പാടില്ല.
കഴിഞ്ഞിട്ടില്ല.
ചിലപ്പോൾ നല്ല ലാഭം ലഭിക്കും, ചിലപ്പോൾ നഷ്ടമുണ്ടാവും. അതെല്ലാം ഈ മേഖലയിൽ ഉള്ളതാണ്. ഇതിൽ നിന്ന് പിൻവാങ്ങിയാൽ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് മത്സ്യകൃഷിയുടെ ഒരു പ്രത്യേകതയാണ്.
കാർഷിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബാൽവിൽ റാസ് സംയോജിത കാർഷിക കേന്ദ്രത്തിന്റെയും വയലാർ ഏഴാം വാർഡ് വികസന സമിതിയുടെയും നേത്ര ഐ കെയർ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.